ജനസംഖ്യാനുപാതികമായി ഹജ്ജിന്റെ ക്വാട്ട വർദ്ധിപ്പിക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവി. ഇന്ത്യയിലെ മുസ്ലിം ജനസംഖ്യാനുപാതികമായി ഹജ്ജിന്റെ ക്വാട്ട വർദ്ധിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ നടപടി സ്വീകരിക്കണമെന്ന് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും മുൻ ഹജ്ജ് കമ്മിറ്റി ചെയർമാനുമായ തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവി ആവശ്യപ്പെട്ടു. കേരള മുസ്ലിം ജമാഅത്ത് ഫെഡറേഷൻ കുന്നത്തൂർ താലൂക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ താലൂക്കിൽ നിന്ന് ഈ വർഷം വിശുദ്ധ ഹജ്ജ് കർമ്മത്തിനായി പുറപ്പെടുന്ന ഹാജിമാർക്കുള്ള യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഭയങ്കരമായ നിലയിൽ ഹജ്ജ് ചെയ്തിട്ട് തിരിച്ചു മടങ്ങാനും ഒരു റസൂലുള്ളാഹിയുടെ റൗളയിൽ എത്താനും സിയാറത്ത് ചെയ്യാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അവിടെ ചെന്ന് യാത്രയാക്കുന്നവർക്കൊക്കെ വേണ്ടിയൊക്കെ നബിയുടെ പേരിലൊക്കെ സലാം പറഞ്ഞേക്ക്. അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂലാക്കട്ടെ. റബ്ബേ, ഈ ഹജ്ജിന് പോകുന്ന എല്ലാവരുടെയും ഹജ്ജിനെ നീ സ്വീകരിക്കണം പടച്ചോനെ, സിയാറത്ത് നീ സ്വീകരിക്കണം പടച്ചോനെ, ഞങ്ങളുടെയൊക്കെ ഇബാദത്ത് നീ സ്വീകരിക്കണം പടച്ചോനെ. ഒരു റിയാവോ ലോകമാന്യതയോ വരാ വരാതെ നീ കാക്കണം പടച്ചോനെ. ഈ നാട്ടിൽ നിന്റെ റഹ്മത്തും ബർക്കത്തും വർഷിപ്പിക്കണം പടച്ചോനെ. ഈ കേരള
സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് മുഹമ്മദ് സക്കീർ ഈരാറ്റുപേട്ടയുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ കടക്കൽ അബ്ദുൽ അസീസ് മൗലവി, കൊടിക്കുന്നിൽ സുരേഷ് M P, Kovoor Kunjumon M L A എന്നിവർ ആശംസകൾ അർപ്പിച്ചു.
ഒരു മനുഷ്യൻ, ഒരു മുസ്ലിം ഏതെങ്കിലും ഒരിക്കൽ ഹജ്ജിന് പോകണമെന്നാണ് വ്യവസ്ഥ. അത് കഴിവുള്ളവരും ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതയൊന്നുമില്ലാത്തവർക്കും ഹജ്ജിന് പോകണം എന്ന് നമ്മെ പഠിപ്പിക്കുകയാണ്. എന്നാൽ കഴിവില്ലാത്തവരും ശാരീരികമായ അസ്വസ്ഥത ഉള്ളവരും പോകാൻ കഴിയാത്തവർ ധാരാളമുണ്ട്. അത്തരക്കാർക്ക് വേണ്ടി നമുക്ക് ദുആ ചെയ്യാൻ കഴിയണം. അതാ പുണ്യഭൂമിയിൽ ചെല്ലുമ്പോൾ ഇവിടെ സക്കീർ ഹുസൈൻ ഉസ്താദ് സൂചിപ്പിച്ചതുപോലെ നമ്മൾ എന്തിനാണ് പോകുന്നത്, ഏത് കാര്യത്തിനാണ് പോകുന്നത്? കഷ്ടതയും ബുദ്ധിമുട്ടും പ്രയാസവും കഷ്ടപ്പാടും ഒക്കെ അനുഭവിച്ചാണ് പലപ്പോഴും പലരും പോകുന്നത്.
യഅ്തൂക റിജാലൻ വഅലാ കുല്ലി ളാമിരിൻ യഅ്തീന മിൻ കുല്ലി ഫജ്ജിൻ അമീഖ്. വിവിധങ്ങളായ വാഹനപ്പുറത്തും കാൽനടയായും ലോകത്തിൻ്റെ എല്ലാ ദിക്കുകളിൽ നിന്നും ജനങ്ങൾ ആ വിശുദ്ധ ഗേഹം ലക്ഷ്യമാക്കി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്.
ഹാജിമാർക്കുള്ള പഠന ക്ലാസ്സിലെ പാങ്ങോട് കമറുദ്ദീൻ മൗലവി നേതൃത്വം നൽകി. ഫളൽ ജിഫ്രി തങ്ങൾ, മാർക്ക് അബ്ദുൽ സലാം, അഡ്വക്കേറ്റ് കുറ്റിയിൽ ഷാനവാസ്, കുളത്തൂപ്പുഴ സലീം, യൂസഫ് മോളൂട്ടി, റസാഖ് കണ്ണനല്ലൂർ, നിസാമുദ്ദീൻ, അർഷാദ് മന്നാനി, അബ്ദുൽ സലീം മൗലവി ഭരണിക്കാവ്, പട്ടാമ്പി മുഹമ്മദ് മൗലവി, K M A Rasheed Maulavi, Shah Jahan പുലയന്റയ്യം, ഷാഹുൽ തെങ്ങുംതറ, മുഹമ്മദ് ഖുറേഷി, K E Shah Jahan എന്നിവർ സംസാരിച്ചു. സബീന, drishya news, Sasthamcotta.